السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പൈശാചികമായ ഷർറുകളിൽ നിന്ന്, അവന്റെ ദുർബോധനങ്ങളിൽ നിന്ന്, അവന്റെ വഴിപിഴപ്പിക്കലുകളിൽ നിന്ന് രക്ഷപ്പെട്ട് അള്ളാഹുവിനെ തഖ്വ ചെയ്ത്, അള്ളാഹുവിനെ സ്മരിച്ച്, അള്ളാഹുവിനെ ഓർത്ത്, അഞ്ചു നേരം ഖളാക്കാതെ നിസ്കരിച്ച്, വിശുദ്ധ ഖുർആൻ ഓതി നന്മയിലായി ജീവിക്കണമെന്നാണ്. പക്ഷേ പലപ്പോഴും പിശാച് അതിന് നമ്മെ അനുവദിക്കാറില്ല. അവന്റെ ഇടപെടലുകൾ കാരണം നാം പലപ്പോഴും തെറ്റുകളിലേക്ക്, കുറ്റങ്ങളിലേക്ക് എടുത്തു ചാടപ്പെടുന്നവരാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അതാണ് നാം ഓരോരുത്തരും അന്വേഷിക്കുന്നത്. ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൈശാചികമായ ഷെറുകളിൽ നിന്ന്, പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന്, അവന്റെ വഴി പിഴപ്പിക്കലുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി നമ്മോട് പഠിപ്പിച്ചത് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക, അള്ളാഹുവിനെ ധാരാളമായി ദിക്റ് ചൊല്ലുക, വിശുദ്ധ ഖുർആൻ ഓതുക, മറ്റു സൽപ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് കാരണം ഒരിക്കലും പിശാചിന് അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ സ്മരിക്കുന്ന, അള്ളാഹുവിനെ ദിക്റ് ചൊല്ലുന്ന വ്യക്തിയെ വഴിപഴപ്പിക്കാനോ അവന്റെ ഹൃദയത്തിൽ കടന്നുകൂടി അവനെ നശിപ്പിക്കാനോ കഴിയില്ല എന്നുള്ളതാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഹാരിസ് ബിൻ ഹാരിസ് അൽ അശ്ജഇ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. അൽ അബ്ദുല്ലാ യൻജു മിനശ്ശൈത്താൻ, ഒരു അടിമ, മുഅ്മിനായ സത്യവിശ്വാസിയായ അടിമ, അവനക്കൊരിക്കലും ഷെയ്ത്താനിൽ നിന്ന്, പിശാചിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല. ഇല്ലാ ബിദിക്രില്ലാഹ്, അള്ളാഹുവിനെ ദിക്ർ ചെയ്താലല്ലാതെ, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലിയാലല്ലാതെ അവൻ ഒരിക്കലും മുഅ്മിനായ മനുഷ്യന് പോലും പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും, ഏതൊരു പ്രവർത്തനം നാം ചെയ്യുകയാണെങ്കിലും അതിന്റെ കൂടെയൊക്കെ നാം ദിക്ർ, അപ്പോൾ ചൊല്ലേണ്ടുന്ന ദിക്റുകൾ കൃത്യമായി നാം ചൊല്ലുകയാണ് എങ്കിൽ ഒരിക്കലും പിശാചിന്റെ ഷെറ് നമുക്ക് ഏൽക്കുകയില്ല. കിടന്നിറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന വ്യക്തി ഒളു ഉണ്ടാക്കി അവൻ ആയത്തുൽ കുർസി ഓതണം, സൂറത്തുൽ ഫാത്തിഹ ഓതണം, മുഅവ്വിദത്തൈനും ഇഖ്ലാസ് സൂറത്തും ഓതണം, അതുപോലെ തന്നെ ആമൻ റസൂൽ ഓതണം. അതെ, ഇതൊക്കെ ചൊല്ലിക്കൊണ്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ ഒരിക്കലും പിശാചിന് അവനെ ശല്യം ചെയ്യാൻ, ഉറക്കത്തിൽ സ്വപ്നത്തിലൊക്കെ വന്ന് ശല്യം ചെയ്യാൻ വേണ്ടി കഴിയില്ല. അതുപോലെ തന്നെ നാം ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്ന അവസരത്തിലും പിശാചിന്റെ ഷെറുകളിൽ നിന്നും നമുക്ക് അള്ളാഹു നൽകുന്ന മക്കൾ രക്ഷപ്പെടാൻ വേണ്ടിയും ആ സമയത്തും ദിക്ർ ചൊല്ലാൻ വേണ്ടി നമ്മോട് നിർദ്ദേശം ഉള്ളതായി നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വജന്നിബി ശൈത്താന ഫീമാ റസഖ്തന എന്ന ദിക്ർ അത് ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്ന അവസരത്തിൽ ചൊല്ലുകയാണെങ്കിൽ ഒരിക്കലും പിശാചിന് അതിലിടപെടാൻ കഴിയില്ല.
അത് കാരണം അവനിക്കൊരിക്കലും അതിലുണ്ടാകുന്ന കുഞ്ഞിനെ വഴിപഴപ്പിക്കാൻ വേണ്ടി കഴിയില്ല. ഇങ്ങനെ തുടങ്ങി എല്ലാ അവസരങ്ങളിലും ഭക്ഷണം കഴിക്കുമ്പോഴും നാം അള്ളാഹുവിനെ ഓർക്കണം. ബിസ്മി ചൊല്ലിക്കൊണ്ടായിരിക്കണം നാം ഭക്ഷണം കഴിക്കേണ്ടത്. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരിക്കലും പിശാചിന് നമ്മോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഴിയില്ല. മലമൂത്ര വിസർജനത്തിന് വേണ്ടി നാം ടോയ്ലറ്റിൽ പ്രവേശിക്കുമ്പോഴും അവിടെ വെച്ചുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പിശാച് നമ്മെ വസ്വാസാക്കുന്നത്. ആ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയും നമുക്കൊക്കെ അറിയാം, അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് ഇടത് കാല് വെച്ചുകൊണ്ടാണ് ആ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതെങ്കിൽ ഒരിക്കലും പിശാചിൻ്റെ ഷർറ് നമുക്ക് ഏൽക്കുകയില്ല. ഇങ്ങനെ തുടങ്ങി സർവ്വസമയങ്ങളിലും യാത്രക്കാരൻ യാത്ര പുറപ്പെടുമ്പോഴും ചൊല്ലേണ്ടുന്ന ദിക്റുകളുണ്ട്. അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾ ചെയ്യുമ്പോഴും നാം ചൊല്ലേണ്ടുന്ന പ്രത്യേക ദിക്റുകൾ അത് നാം കൂടെ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഒരിക്കലും പിശാചിന് നമ്മെ ആ വിഷയങ്ങളിൽ നിന്നും ഇടപെട്ടുകൊണ്ട് ശല്യം ചെയ്യാൻ, നമ്മെ വഴിപിഴപ്പിക്കാൻ, വസ്വാസിലേക്ക് നമ്മെ എടുത്തെറിയാൻ ഒരിക്കലും അവന് കഴിയില്ല. അതുകൊണ്ട് സർവ്വസമയത്തും ദിക്റിലായി നാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. ഏതൊരു നല്ല പ്രവൃത്തി തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലിക്കൊണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഏതൊരു പ്രവർത്തനങ്ങളും നാം ചെയ്തതിൽ സന്തോഷം വരുമ്പോൾ അൽഹംദുലില്ലാ പറയാൻ നാം ഒരിക്കലും മടിക്കരുത്. ഈ രൂപത്തിലൊക്കെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയാൽ തീർച്ചയായും പൈശാചികതയിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് കഴിയും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.